മച്ചാന്മാരെ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങൾക്ക് ഇന്നിവിടെ ഷെയർ ചെയ്യാൻ പോണത് എങ്ങനെയാണ് 2 മെഗാ പിക്സലും 4 മെഗാ പിക്സലും ക്യാമറയും തമ്മിൽ കണ്ടു കഴിഞ്ഞാൽ തിരിച്ചറിയണത്. അപ്പോൾ എന്തായാലും വീഡിയോയിലേക്ക് പോവാം. ഇതാണ് നമ്മുടെ ഒരു ക്യാമറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2 മെഗാ പിക്സലും ഒരു ക്യാമറ എന്ന് പറഞ്ഞാൽ 6 മെഗാ പിക്സലാണ്. അപ്പോൾ നമുക്കത് എങ്ങനെ തിരിച്ചറിയാമെന്നാണ്. ഫിസിക്കലി കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ടിനും കണ്ടു കഴിഞ്ഞാൽ നമുക്കൊന്നും മനസ്സിലാവില്ല ഇതിലേതാണ് 2 ഏതാണ് 6 എന്ന്. ഇതിനുണ്ട് ഇവിടെ ഒന്നെന്ന് ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ PoE ഓപ്ഷനും ഇതെന്ന് പറഞ്ഞാൽ 12 വോൾട്ട് വേണ്ടിയാട്ടോ. ഈ സെയിം ഫീച്ചർ തന്നെ ഇവിടെയുണ്ട്, കണ്ടില്ലേ, PoEയും 12 വോൾട്ടും. അപ്പോൾ ഈ ക്യാമറ ഫിസിക്കലി കണ്ടു കഴിഞ്ഞാൽ പോലും നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല, ഇവിടെ കണ്ടു കഴിഞ്ഞാലും മനസ്സിലാക്കാൻ പറ്റില്ല. ബാക്ക് സൈഡ് നോക്കിക്കഴിഞ്ഞാലും ഒന്നും മനസ്സിലാവില്ല. പിന്നെ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ലെറ്ററിങ്ങിൽ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാലും മനസ്സിലാവില്ല. പറയാൻ കാരണം നോക്കുക, കണ്ടില്ലേ, ഇവിടെ ഒന്നും കണ്ടു കഴിഞ്ഞാൽ ഒന്നും മനസ്സിലാവില്ല. എല്ലാ ലെറ്ററിങ്ങും സെയിമാണ്, എവിടെയും എഴുതിയിട്ടുമില്ല. അതിന് ഈ ക്യാമറ എടുത്തു, ഇവിടെയില്ല. ഇതിൻ്റെ എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം. എടുക്കുക. ഇതിപ്പോൾ ഹിക്വിഷൻ്റെ ക്യാമറയ്ക്ക് മാത്രം കേട്ടോ. ഇവിടെ കണ്ടില്ലേ, DS-2CD. DS എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ പാർട്ട് നമ്പർ സ്റ്റാർട്ട് ചെയ്യണം കേട്ടോ. 2CD2163. 2 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2 ലൈൻ സീരീസ്. ഈ 63 എന്ന് പറഞ്ഞാൽ 6 മെഗാ പിക്സൽ ക്യാമറ. ഇങ്ങനെയാണ് ഇതിൻ്റെ ഐഡൻറ്റിഫിക്കേഷൻ കേട്ടോ. ഞാൻ അടുത്ത ക്യാമറ എടുത്തു. ഉണ്ടോ അതിൽ DS2CD3121. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 3 ലൈൻ സീരീസിലെ 2 മെഗാ പിക്സൽ ക്യാമറ. ബാക്കിയൊക്കെ സെയിം ആട്ടോ, കണ്ടില്ലേ. അപ്പോൾ മച്ചന്മാരെ, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. അടുത്ത വീഡിയോ ഞാൻ വീണ്ടും കാണാം. Bye bye.